പ്രിയമുള്ളവരെ, ഞാൻ ഒന്ന് രണ്ട് സംഭവങ്ങൾ പറയാം. എനിക്ക് തോന്നുന്നു ഞാൻ നേരത്തെ ഒന്ന് രണ്ട് തവണ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ആ ഒരു സംഭവം, ഒരിക്കൽ ഒരു വീട്ടിൽ കയറി ചെന്നപ്പോൾ ആ വീട്ടിലൊരു പ്രശ്നം എന്ന് പറയുന്നത്, ആ വീട്ടിലെ ഒരു പെൺകുട്ടി, അവൾ ഉറക്കമില്ല, രാത്രി മുഴുവനും ഇങ്ങനെ ഓരോന്നൊക്കെ കണ്ടും കേട്ടുമൊക്കെ ഇങ്ങനെ ഇരുന്ന് അവസാനം അതിന് ഇങ്ങനൊരു ശബ്ദം കേട്ടുകൊണ്ടിരിക്കുകയാണ്. രാത്രി ഉറക്കമില്ല. വാ, നീ ഇറങ്ങി വാ, നമുക്ക് പോയി ഒന്നിച്ച് ആത്മഹത്യ ചെയ്യാം. ഒരു പുരുഷ ശബ്ദമാണ് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ് കൊച്ച്. അവൾ പേടിച്ചിട്ടിങ്ങനെ എല്ലാവരും ഇങ്ങനെ വട്ടം ചുറ്റി ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ശബ്ദം കേൾക്കും, കണ്ണൊന്നടഞ്ഞു കഴിഞ്ഞാൽ ഈ ശബ്ദം കേൾക്കുക, വാ ഇറങ്ങി വാ, നമുക്കൊന്നിച്ച് പോയി ആത്മഹത്യ ചെയ്യാം. നല്ല വാക്കുകളല്ലേ? അപ്പോൾ ഇതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ് ഈ കൊച്ച്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ചെന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയൊക്കെ ഏറ്റു പറഞ്ഞു. പ്രാർത്ഥനയിൽ കഴിഞ്ഞു. അതിന് കാരണം സമാധാനമില്ല, സന്തോഷമില്ല. ഈ വീട് മരണ വീട് കണക്കായിരുന്നിരിക്കുക. എപ്പോഴും ഇതാ പോയി ആത്മഹത്യ ചെയ്യും. അമ്മയ്ക്ക് കണ്ണടയ്ക്കാൻ പറ്റത്തില്ല, അപ്പന് കണ്ണടയ്ക്കാൻ പറ്റത്തില്ല, സഹോദരങ്ങൾക്ക് കണ്ണൊന്നും ഇരട്ടിക്കാൻ പറ്റത്തില്ല. എല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്, എപ്പോഴിറങ്ങി പോകണേ, ആത്മഹത്യ ചെയ്യാൻ പോകണം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, 1-2 ദിവസമല്ല, 5-6 മാസമായിട്ട് ഇത് തന്നെ കലാപരിപാടി. എപ്പോഴാണ് ആത്മഹത്യ നടക്കണേ? ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് പ്രാർത്ഥിച്ച് അതിനുശേഷം പോരാൻ നേരത്ത് അവളുടെ വീടിലും അവളുടെ മുറിയിലും കട്ടളയിൽ കുരിശടയാളം മുദ്രയിട്ടിട്ട് ഇങ്ങനെ പോന്നു. അതിനുശേഷം അവൾ പറഞ്ഞ സംഭവം ഇതാണ്. പിന്നീട് അവൾ ഈ ശബ്ദം 1-2 തവണയെ കേട്ടുള്ളൂ. അത് മുറിക്കകത്തല്ല, വീടിന് വെളിയിലാണ്. അവൾ കണ്ടതേ ഇല്ല ഞാൻ ഇങ്ങനൊരു കുരിശ് വരയ്ക്കുന്നത്. അവളുടെ മുറിയിൽ കട്ടള വരയ്ക്കുന്നതും കണ്ടില്ല. അവൾ വീടിൻ്റെ ഫ്രണ്ട് ഞാൻ പോകുന്ന വഴി ഇങ്ങനെ ഒന്ന് വരച്ചിറങ്ങി പോകുന്നു. പ്രിയപ്പെട്ടവരെ, പിന്നീട് ഈ കൊച്ചു പറയാണ്, ഇപ്പം അച്ഛൻ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം മുറിക്കകത്തില്ല, വെളിയിലാണ്. വെളിയിൽ നിന്ന് വിളിക്കുക. അപ്പം എനിക്കത്ര പേടിയൊന്നുമില്ല, ഇപ്പം കുഴപ്പമൊന്നുമില്ല.